ഹലോ, അപ്പോൾ ഞാനും കാശിമോനും കൂടെ ഓണക്കോടി എടുക്കാൻ പോകാനായിട്ട്, കാശിക്കുട്ടന് വേണ്ടിയിട്ട് ഓണക്കോടി എടുക്കാൻ പോകാനായിട്ട് റെഡിയായി നിന്നപ്പം യൂട്യൂബിലിടാനായിട്ട് കുറച്ച് വീഡിയോയും എടുത്തു. പിന്നെ കുറച്ച് ഫോട്ടോസ് കാശി തനിയെ നിൽക്കുന്നതും ഞാൻ കാശിയും കൂടെയുള്ള ഫോട്ടോയും ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ കൊല്ലത്ത് വെഡ് സ്റ്റാറിലാണ് കേട്ടോ, ഞാൻ മിക്കപ്പോഴും അവിടാണ് ഡ്രസ്സ് വാങ്ങിക്കാനായിട്ട് പോകുന്നത്. പക്ഷേ ഇപ്രാവശ്യം ചെന്നപ്പം മെറൂൺ കളർ ഷർട്ട് ഇല്ലായിരുന്നു. അപ്പോൾ സ്കൂളിൽ മെറൂൺ കളറാണ് ഡ്രസ് കോഡ് പറഞ്ഞിരുന്നത്. അപ്പോൾ അതവിടെ ഇല്ലായിരുന്നു. ബാക്കി എല്ലാ കളേഴ്സും ഉണ്ടായിരുന്നു, മെറൂൺ കളർ ഇല്ലായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് അതിൻ്റെ അടുത്തായിട്ട് തന്നെ അയ്യപ്പാസിൽ കയറിയിട്ടും അപ്പോൾ അവിടെ ഫ്രണ്ടിൽ തന്നെ ഡിസ്പ്ലേയിൽ മെറൂൺ കളർ ഷർട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ അകത്ത് കയറിയിട്ട് അവന് കറക്റ്റായിട്ടുള്ള ഷർട്ടൊക്കെ വാങ്ങിച്ചു, മുണ്ട് വാങ്ങിച്ചു. പിന്നെ അവിടെ നിന്ന് ഇറങ്ങി. അവിടെ നല്ല കളക്ഷൻസൊക്കെ തന്നെ ആയിരുന്നു. പിന്നെ കാശിക്ക് ബിരിയാണി വേണമെന്ന് പറഞ്ഞായിരുന്നു. അപ്പോഴത്തേക്ക് ബിരിയാണിയുടെ സമയം കഴിഞ്ഞായിരുന്നു. പിന്നെ പൊറോട്ടയും ചിക്കൻ ഫ്രൈയും, പിന്നെ ഇത് അതിൻ്റെ കൂടെ കിട്ടിയ ഒരു ഗ്രേവിയാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റായിരുന്നു. പിന്നെ നമ്മൾ നേരെ വീട്ടിലെത്തി. അപ്പോൾ കാശിക്കുട്ടന് സ്കൂളിലേക്കൊരു ബാറ്റ് വേണമായിരുന്നു, വള്ളം കളിക്ക് ഇങ്ങനെ തുഴയാൻ വേണ്ടിയിട്ട് ആ ഒരു രീതി എന്ത് പ്രോഗ്രാമിന് ആ ഒരു രീതിയിൽ കാണിക്കാൻ വേണ്ടിയിട്ട് ബാറ്റ് കൊടുത്തു വിടണമെന്ന് ടീച്ചർ പറഞ്ഞായിരുന്നു. അപ്പോൾ ഇവിടുത്തെ ബാറ്റ് അവൻ കളിച്ചിട്ട് ആകെ വല്ലാതായിട്ട് കിടന്നതാണ്. അതുകൊണ്ട് ഞാൻ പിന്നെ പുതിയ ബാറ്റ് വാങ്ങിച്ചു. പിന്നെ കാശിക്കൂട്ടൻ്റെ ഓണക്കോടി വാങ്ങിച്ചത് ഇതാണ് കേട്ടോ, ഒരു ഷർവാണി മോഡൽ ആ ഒരു രീതിയിലുള്ള ഡ്രസ്സായിരുന്നു. പിന്നെ സ്കൂളിലേക്ക് ഓണം സെലിബ്രേഷൻ ഇടാനായിട്ട് മുണ്ടും ഷർട്ടും വാങ്ങിച്ചു. പിന്നെന്താണ്, പിന്നെ വള്ളംകളിക്ക് തലയിൽ കെട്ടാനായിട്ടൊരു തോർത്ത് കൊടുത്തു വിടണമെന്ന് ടീച്ചർ പറഞ്ഞായിരുന്നു. പിന്നെ അതൊക്കെ വാങ്ങിച്ചായിരുന്നു.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അടുത്ത വീഡിയോ ഇട്ട് കാണാം. ബൈ.